Hello traders, welcome back to Mister Forex. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഫോറക്സ് മാർക്കറ്റിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചുകൂടെ തിയറി സെക്ഷൻസും നമ്മൾ കവർ ചെയ്ത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ അതിനേക്കാൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് തിയറി തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മളെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ക്ലാസ്സിലൊക്കെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ കുറച്ച് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിലും കാര്യം എന്ന് വെച്ചാൽ ഒരു നമ്മൾ ഒരു ബിഗിനർ ട്രേഡർ ഒരു ഫോറക്സ് മാർക്കറ്റിലോട്ട് ഇറങ്ങുമ്പോൾ അവരേറ്റവും താഴേന്ന് തുടങ്ങണം. കാര്യം ഇതൊക്കെ എന്തിന് നമ്മൾ പഠിച്ചു എന്നുള്ളത് നമ്മൾ കുറച്ചുകൂടെ കയറുമ്പം, അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ ഈ പഠിച്ച കാര്യങ്ങൾ നമ്മൾ റിസ്ക് മാനേജ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാര്യം ഇതൊന്നും അറിയാതെ നമ്മളവിടെ പോയി കുറച്ച് ലോട്ടും വാരിയിട്ടല്ലെങ്കിൽ കുറച്ച് ട്രേഡ് എടുക്കാൻ നിന്നാൽ ഈ ഫോറക്സ് മാർക്കറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു കടൽ കണക്കാണ്. നമ്മൾ അവിടെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അത്യാവശ്യം ഒരു തിമിംഗലമെങ്കിലും ആയിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ചൂണ്ടയെ കുരുക്കും, കൊരുത്ത് കഴിഞ്ഞാൽ തീർന്ന്. അതാണ് ഫോറക്സ് മാർക്കറ്റ്. ഓക്കെ, അതുകൊണ്ട് നോട്ട് ചെയ്യുക, ഓക്കെ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓക്കെ ആയിട്ട് കൊണ്ടുപോവുക. പിന്നെ നമ്മുടെ നമ്മൾ ചാർട്ട് അനാലിസിസും കാര്യങ്ങളും ലോട്ട് പോകുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവും. ബിഗിനർ ട്രേഡേഴ്സിന് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ടുണ്ടാവും, നല്ല ട്രേഡ്സ് ഉണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് നോക്കാം എന്താണ് ലോട്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പം ലോട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ലോട്ട്. അപ്പം എന്താ ലോട്ട്, ലോട്ട് എത്ര തരം എന്താണെന്ന് നമുക്കറിയത്തില്ല അല്ലേ? അപ്പം ലോട്ടെന്ന് പറയുന്നത് ഒരു കറൻസി പെയർ. ഓക്കെ, ഇവിടെ നോക്കാം നമുക്ക്. Currency pairs are traded in lots which represented the amount of the currency pair that you are buying or selling. The three most common type of lots are the standard lot, mini lot and micro lot. Okay, അപ്പം ലോട്ട് എന്താന്ന് വെച്ചാൽ ഒരു കറൻസി പെയർ നമ്മൾ ബൈ ചെയ്യുന്നു അല്ലെങ്കിൽ ഷോർട്ട് സെല്ല് ചെയ്യുന്നു. ഏ അപ്പം എത്രത്തോളം കറൻസി പെയർ, എത്ര എമൗണ്ട് കറൻസി പെയർ നമ്മൾ ബൈ ചെയ്തു അല്ലെങ്കിൽ സെല്ല് ചെയ്തു എന്ന് റെപ്രസെൻ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ലോട്ടെന്ന് പറയുന്നത്.
ഓക്കെ, നമ്മൾ എത്ര കറൻസി പെയർ വാങ്ങുന്നു, ബൈ ചെയ്യുന്നു, അല്ലെങ്കിൽ എത്ര കറൻസി പെയർ സെല്ല് ചെയ്യുന്നു എന്നതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ലോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പം ലോട്ട് മൂന്ന് തരമാണ്: സ്റ്റാൻഡേർഡ് ലോട്ട്, മിനി ലോട്ട്, അതുപോലെ മൈക്രോ ലോട്ട്. അപ്പോൾ എന്താണ് എന്താണ് സ്റ്റാൻഡേർഡ് ലോട്ട് എന്ന് പറയുന്നത്? സ്റ്റാൻഡേർഡ് ലോട്ട് എന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡേർഡ് ലോട്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷം യൂണിറ്റ് ഓഫ് ബേസ് കറൻസിയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്ക് എന്താണ് ബേസ് കറൻസി അല്ലെങ്കിൽ എന്താണ് കോട്ട് കറൻസി എന്നുള്ള കാര്യം അറിയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കാണാത്തവരാണെങ്കിൽ കാണുക, കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ ഓക്കെ ആയിരിക്കും. അപ്പം ഒരു സ്റ്റാൻഡേർഡ് ലോട്ടെന്ന് വെച്ചാൽ, ഒരു സ്റ്റാൻഡേർഡ് ലോട്ട്, അതായത് ഒരു സ്റ്റാൻഡേർഡ് ലോട്ടെന്ന് വെച്ചാൽ ഒരു കറൻസി പെയർ, അത് ഏത് കറൻസി പെയറോ ആയിക്കോട്ടെ, euro U S D, U S D J P വൈയോ ഏതോ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ലോട്ടെന്ന് വെച്ചാൽ ഒരു ലക്ഷം യൂണിറ്റ്സ് ഓഫ് ബേസ് കറൻസി ആയിരിക്കും. ഇപ്പോൾ ബേസ് കറൻസി എന്ന് വെച്ചാൽ ഇവിടെ യൂറോ യു എസ് ഡി എടുക്കുകയാണെങ്കിൽ ഇവിടെ യൂറോ ആണ് ബേസ് കറൻസി. ഓക്കെ, അതായത് ഇവിടെ ഒരു എക്സാമ്പിൾ ഉണ്ട്, ഇതാ നോക്കിക്കോ. One lot euro U S D എന്ന് വെച്ചാൽ ഒരു ലക്ഷം യൂറോസ് യൂണിറ്റാണ്. ഓക്കെ, ഒരു ലക്ഷം യൂറോസ് യൂണിറ്റാണ്. അതാണ് വൺ സ്റ്റാൻഡേർഡ് ലോട്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മളെ കുറച്ച് ക്യാപിറ്റലേ ഉള്ളൂ, നമ്മൾ ഈ ലോട്ടിൻ്റെ കാര്യം ഒന്നും അറിയാതെ പോയി നേരെ മാർക്കറ്റിൽ പോയി വൺ ലോട്ടിനങ്ങ് ട്രേഡ് പുഷ് ചെയ്യുക. അങ്ങനെ വൺ ലോട്ടിന് ട്രേഡ് പുഷ് ചെയ്യുവാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ അന്നത്തെ ദിവസം തന്നെ വാഷ് ഔട്ടാവും. മനസ്സിലായോ? അപ്പം അറിഞ്ഞിരിക്കുക. ഓക്കെ, എന്ന് വെച്ചാൽ one lot one lot one, അതായത് one standard lot euro U S D എന്ന് വെച്ചാൽ ഒരു ലക്ഷം യൂറോസാണ്. ഓക്കെ, അതാണ് വൺ സ്റ്റാൻഡേർഡ് ലോട്ട്. ഓക്കെ, പിന്നെ എന്താണ് മിനി ലോട്ട്? അപ്പോൾ നമ്മൾ ഒരു ട്രേഡ് എടുക്കുമ്പം ഏ അപ്പോൾ നമ്മൾ ലോട്ടിൻ്റെ അവിടെ വണ്ണെന്ന് കൊടുക്കുക, അപ്പം ഒരു സ്റ്റാൻഡേർഡ് ലോട്ടായി. വണ്ണൊക്കെ കൊടുക്കണമെങ്കിൽ നമ്മളെ അത്രയധികം ക്യാപിറ്റൽ വേണം കേട്ടോ. പിന്നെ മിനി ലോട്ട്, മിനി ലോട്ടെന്ന് വെച്ചാൽ ഇപ്പം ചെറുതായിട്ട് ട്രേഡൊക്കെ എടുത്ത് എടുത്തവർക്കൊക്കെ മനസ്സിലാവും, നമ്മൾ സീറോ പോയിൻറ്റ് വണ്ണെന്ന് കൊടുക്കും ലോട്ടിൻ്റെ അടുത്ത്. ഏ അതായത് പറഞ്ഞുതരാം, ഒരു മിനി ലോട്ട് എന്ന് വെച്ചാൽ ഏ പതിനായിരം യൂണിറ്റ്സ് ഓഫ് the base കറൻസിയാണ്. അപ്പോൾ ഇവിടെ നോക്കേ, one mini lot of G B P U S D. G B P U S D എന്താണെന്നറിയാമല്ലോ. G B P U S D എന്ന് വെച്ചാൽ അവിടെ ദാ പതിനായിരം ജി ബി പിയുടെ യൂണിറ്റ്സ് ആണ്.
മനസ്സിലായോ? സ്റ്റാൻഡേർഡ് ലോട്ടെന്ന് വെച്ചാൽ അവിടെ ഒരു ലക്ഷം യൂറോസ് വരും. യൂറോ യു എസ് ഡിയുടെ കാര്യത്തിൽ ഒരു ലക്ഷം യൂറോസ് യൂറോസ് വരും. ഇനി U S D J P വൈയുടെ കാര്യത്തിലാണെങ്കിൽ ഒരു ലക്ഷം യു എസ് ഡി വരും. ഓക്കെ, അതാണ് സ്റ്റാൻഡേർഡ് ലോട്ട്. അപ്പം മിനി ലോട്ടെന്ന് പറയുമ്പോൾ വൺ മിനി ലോട്ടെന്ന് വെച്ചാൽ എത്ര? പതിനായിരം പതിനായിരം G B P. G B P U S ഡിയുടെ കാര്യത്തിലാണെങ്കിൽ പതിനായിരം ജി ബി പി. ഇനി U S D J P വൈയുടെ കാര്യത്തിലാണെങ്കിൽ പതിനായിരം യു എസ് ഡി. ഓക്കെ, അത് നമ്മൾ എങ്ങനെ പറയുന്നത് വെച്ചാൽ സീറോ പോയിൻറ്റ് വൺ സീറോ. ഇനി സ്റ്റാൻഡേർഡ് ലോട്ടിൻ്റെ കാര്യമാണെങ്കിലോ അതാ വൺ പോയിൻറ്റ് വൺ എന്ന് എഴുതും നമ്മൾ ലോട്ടിൻ്റെ അടുത്ത്. ഓക്കെ, മിനി ലോട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലോ സീറോ പോയിൻറ്റ് വൺ. ഇനിയിപ്പം ഇരുപതിനായിരം ആണെങ്കിലോ ഇവിടെ സീറോ പോയിൻറ്റ് ടു, മുപ്പതിനായിരം ആണെങ്കിലോ സീറോ പോയിൻറ്റ് ത്രീ, രണ്ട് ലക്ഷം യൂറോസ് ആണെങ്കിലോ രണ്ട് ലക്ഷം യൂറോസിൻ്റെ യൂണിറ്റ് ആണെങ്കിൽ ഇവിടെ രണ്ട് സ്റ്റാൻഡേർഡ് ലോട്ട് വരും. ഓക്കെ, ടു വരും ഇവിടെ. ഓക്കെ, അതുപോലെ തന്നെ മിനി ലോട്ടും. ഇനി ഇവിടെ മുപ്പതിനായിരം ജി ബി പി ആണെങ്കിലോ അപ്പോൾ എന്ത് വരും? Point three zero mini lot എന്ന് വരും. ഓക്കെ, അപ്പോൾ എന്താണ് ഇനി മൈക്രോ ലോട്ടെന്ന് നോക്കാം. മൈക്രോ ലോട്ട് എന്ന് വെച്ചാൽ ഒരു മൈക്രോ ലോട്ട് ആയിരം യൂണിറ്റ് ഓഫ് the base കറൻസിയാണ്. ഓക്കെ, എന്ന് വെച്ചാൽ for example one micro lot U S D J P Y എന്ന് വെച്ചാൽ ആയിരം യു എസ് ഡി ആണ്, അതായത് സീറോ പോയിൻറ്റ് സീറോ വൺ. ഇനി ഇവിടെ രണ്ടായിരം യു എസ് ഡി ആണെങ്കിലോ സീറോ പോയിൻറ്റ് സീറോ ടു, അതുപോലെ മൂവായിരം ആണെങ്കിലോ zero point zero three micro എന്ന് വരും. ഓക്കെ, അപ്പോൾ എന്താണ് സ്റ്റാൻഡേർഡ് ലോട്ട്, എന്താണ് മിനി ലോട്ട്, എന്താണ് മൈക്രോ ലോട്ട് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത്, നമ്മളന്ന് ഇതും നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ തിയറി സെഷൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് സെഷൻസ്. ഓരോ സെഷൻസും അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ കഴിഞ്ഞ തിയറി സെക്ഷൻസിൽ കവർ ചെയ്തതാണ്. അപ്പോൾ ഇനി ഇവിടെ എന്താ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ എന്താണ് സെഷൻ ഓവർലാപ്പ്. ഓക്കെ, അപ്പോൾ ഓവർലാപ്പ് എന്താണെന്ന് നോക്കിയാൽ ഇപ്പം ഒരു ഒരു ടൈമിൽ തന്നെ രണ്ട് സെഷൻസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. സിഡ്നിയും ടോക്കിയോയും കൂടെ ഒരുമിച്ച്, ടോക്കിയോയും ലണ്ടനും കൂടി ഒരുമിച്ച്, അതുപോലെ ലണ്ടനും ന്യൂയോർക്കും കൂടി ഒരുമിച്ച്. നമുക്കാണെങ്കിൽ അന്നത്തെ പോലെ തന്നെ ബേബി പിപ്സ് സൈറ്റിൽ പോയി നമുക്ക് അത് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, അതിനായി നമുക്ക് ബേബി പിപ്സ് മാർക്കറ്റ് അവേഴ്സ്, അപ്പം എന്താ forex market hours, forex market time.
ഇതാ കണ്ടില്ലേ, സെഷൻ ഓവർലാപ്പ് ചെയ്ത് പോന്ന. ഇതാ ഇപ്പോൾ ഒരു സെഷൻ ഓവർലാപ്പിങ് കഴിഞ്ഞു. ഓക്കെ, ഇതാ നോക്കിയേ, ഇവിടെ ദാ ഇവിടുത്തെ ടൈമിങ് നോക്ക്. സെഷൻ ഓവർലാപ്പാണ്. സിഡ്നിയും ടോക്കിയോയും കൂടെ ഒരുമിച്ച് തുടങ്ങും. അതാ ഫൈവ് തേർട്ടിക്ക് ഒരുമിച്ച് തുടങ്ങി, ടെൻ തേർട്ടി ആയപ്പം ആ ഓവർലാപ്പ് കഴിഞ്ഞ്. പിന്നെ അതാ അടുത്ത നോക്ക്, വൺ തേർട്ടി ആയപ്പം ടോക്കിയോയും ലണ്ടനും കൂടെ ഒരുമിച്ച്, അതാ ടു തേർട്ടി ആയപ്പം ആ ഓവർലാപ്പിങ് കഴിഞ്ഞ്. അതുപോലെ തന്നെ ഇവിടെ നോക്ക്, സിക്സ് തേർട്ടി അല്ലേ, സിക്സ് തേർട്ടി ആയപ്പം ലണ്ടനും ന്യൂയോർക്കും കൂടെ ഒരുമിച്ച്, അത് നമുക്ക് ടെൻ തേർട്ടി ആയപ്പം ആ ഓവർലാപ്പ് കഴിഞ്ഞ്. അതാണ് സെഷൻ ഓവർലാപ്പിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താ, അപ്പോൾ എന്താണ് സെഷൻ ഓവർലാപ്പ്, എന്താണ് ലോട്ട്? അപ്പോൾ ലോട്ടെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഒരു കറൻസി പെയറിൽ നമ്മൾ എത്രത്തോളം ബൈ ചെയ്തു അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ ഷോർട്ട് സെല്ല് ചെയ്തു എന്ന് റെപ്രസെൻ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റെപ്രസെൻ്റ് റെപ്രസെൻ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ലോട്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒരു കറൻസി പെയർ, അതിൽ സ്റ്റാൻഡേർഡ് ലോട്ടുണ്ട്, മിനി ലോട്ടുണ്ട്, മൈക്രോ ലോട്ടുണ്ട്. Okay, one standard lot pair എന്ന് വെച്ചാൽ ഒരു ലക്ഷം യൂണിറ്റാണ്. അതുപോലെ തന്നെ വൺ മിനി ലോട്ടെന്ന് വെച്ചാൽ പതിനായിരം യൂണിറ്റാണ്. വൺ മൈക്രോ ലോട്ടെന്ന് വെച്ചാൽ ആയിരം യൂണിറ്റാണ്. ടു മൈക്രോ ലോട്ടെന്ന് വെച്ചാലോ രണ്ടായിരം യൂണിറ്റാണ്. അതുപോലെ തന്നെ ടു മിനി ലോട്ടെന്ന് വെച്ചാലോ ഇരുപതിനായിരം യൂണിറ്റാണ്. അതുപോലെ തന്നെ ടു സ്റ്റാൻഡേർഡ് ലോട്ടെന്ന് വെച്ചാലോ അപ്പം അവിടെ ടു തന്നെ വരും. ഓക്കെ, അപ്പോൾ നമുക്കിത് റിസ്ക് മാനേജ് ചെയ്യുന്ന കാര്യത്തിൽ നമുക്കിത് ഉപയോഗ ഉപകരിക്കുന്ന കാര്യമാണ്. കാര്യം ഈ നമ്മൾ ലോട്ടൊന്നും അറിയാണ്ട് ട്രേഡ് ചെയ്തവർക്കാണെങ്കിൽ അത് മനസ്സിലാവും എന്തുകൊണ്ട് ലോട്ട് പറയുന്നു എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ എന്താണ് ലോട്ട്, സെഷൻ ഓവർലാപ്പിംഗ് എങ്ങനെയാണ്. അപ്പം ഇന്ന് നമ്മൾ discuss ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ചാർട്ട് അനാലിസിസ് വരുമ്പോൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ് ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എല്ലാം നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ചെറിയ രണ്ട് സെക്ഷൻസ് ആയിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് സ്റ്റോപ്പാക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്തൊരു അടിപൊളി സെക്ഷൻസുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ.